സർക്കാരിന്റെ നവകേരള സദസ്സിനിടെ സംസ്ഥാനത്തെ മുപ്പത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നപ്പോൾ യു ഡി എഫിന് വൻ മുന്നേറ്റം ഉണ്ടായത് കോൺഗ്രസിന് കരുത്താകും. യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് പത്ത്, ബി ജെ പി നാല്, എസ് ഡി പി ഐ ഒന്ന്, ആം ആദ്മി പാർട്ടി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. എവിടെയും ഭരണമാറ്റമില്ല. വലിയ നേട്ടമാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് ക്യാമ്പ് പറയുന്നു. സി പി എം സംഘടനാ സംവിധാനം താഴെത്തട്ടിൽ ശക്തമാണ്. ഇത് ഇളകിയതിന്റെ സൂചനയാണ് ഫലം. കുറച്ചു കാലമായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാം നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് കോൺഗ്രസ് മുന്നണിയാണ്. അപ്പോഴും വ്യക്തമായ മേൽക്കൈ കിട്ടുമായിരുന്നില്ല. ഇത്തവണ അതും സംഭവിച്ചു. ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിന്റേത് പതിനേഴായി വർദ്ധിച്ചു. എൽ ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് പത്തായും ബി ജെ പി സീറ്റുകളുടെ എണ്ണം ആറിൽ നിന്ന് നാലായും കുറഞ്ഞു. രണ്ട് സീറ്റുണ്ടായിരുന്ന എസ് ഡി പി ഐയുടേത് ഒന്നായി. എ എ പി പുതിയതായി ഒരു സീറ്റ് നേടി. പതിനാല് ജില്ലകളിലായി ഒരു ജില്ലാ പഞ്ചായത്ത്, അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും മൂന്ന് നഗരസഭ, ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സി പി എമ്മിന് രണ്ട് സീറ്റ് കുറയുകയും ചെയ്തു. ബി ജെ പിയുടെ പരാജയമാണ് സി പി എമ്മിന് തുണയായത്. അല്ലാത്തപക്ഷം വലിയ തിരിച്ചടിയായി ഈ ഫലം മാറുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതെല്ലാം പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. സി പി എമ്മിൽ നിന്ന് മൂന്ന് പഞ്ചായത്ത് വാർഡുകളും സി പി ഐയിൽ നിന്ന് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും എസ് ഡി പി ഐയിൽ നിന്ന് ഒരു പഞ്ചായത്ത് വാർഡും കോൺഗ്രസ് പിടിച്ചെടുത്തു. കോഴിക്കോട് വാണിമേൽ പഞ്ചായത്തിലെ കോടിയൂറ വാർഡ് ലീഗ് വിമതനിൽ നിന്ന് കോൺഗ്രസ് നേടി. സി പി എമ്മിന്റെ മൂന്ന് സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ബി ജെ പിയും പിടിച്ചെടുത്തു. ബി ജെ പിയുടെ രണ്ട് സീറ്റ് സി പി എമ്മും ഒരെണ്ണം സി പി ഐയും കോൺഗ്രസിന്റെ ഒരു സീറ്റ് സി പി എമ്മും സ്വന്തമാക്കി. ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള എല്ലാ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് മേൽക്കൈ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ മെച്ചപ്പെട്ട വിജയം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ മേൽക്കൈയും തരംഗവും യു ഡി എഫിനുണ്ടായിട്ടുണ്ട്. മുപ്പത്തിമൂന്നിൽ പതിനേഴ് സീറ്റ് പിടിച്ചപ്പോൾ ഒരു സീറ്റ് ഒരു വോട്ടിനും മറ്റൊരു സീറ്റ് നാല് വോട്ടിനും മറ്റൊരു സീറ്റ് മുപ്പത് വോട്ടിനുമാണ് നഷ്ടമായത്. അത്രയും വലിയ വിജയമാണ് ലഭിച്ചതെന്ന് കോൺഗ്രസ് പറയുന്നു. എറണാകുളം ജില്ലയിൽ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ടിടത്തും കോൺഗ്രസിന് ജയം. വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്ത് പതിനാറാം വാർഡിൽ യു ഡി എഫിലെ ബിനിത പീറ്റർ വിജയിച്ചു. പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ യു ഡി എഫിലെ ആന്റോ പി സ്കറിയ വിജയിച്ചു. കോഴിക്കോട് ജില്ലയിൽ നാലിടത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫിന് നേട്ടമുണ്ടായി. വില്യാപ്പള്ളി പഞ്ചായത്ത് പതിനാറാം വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. ബാക്കി മൂന്നിടങ്ങളിലും U D F sitting seat നിലനിർത്തി. തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ മണമ്പൂർ വാർഡ് സി പി എമ്മിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തു. ബി ജെ പിയുടെ അർച്ചന നൂറ്റി എഴുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്.